ഹലോ മച്ചന്മാരെ, അപ്പൊ നമ്മളിന്ന് അതെ ഇന്ന് കൊറേ ഒരു ഇടവേളയ്ക്ക് ശേഷം വന്ന പോലെ പറയുമ്പോ ഞങ്ങൾക്ക് കഴിഞ്ഞ ശനി ഞായർ ക്യാമ്പ് ഉണ്ടായിരുന്നില്ല.
രാവിലെ റീൽസ് ഒക്കെ എടുത്ത് പറഞ്ഞോ. അതെ,
ഉണ്ടാവാത്ത സമയത്ത് ഞങ്ങളിപ്പോ 2-1.5 കൊല്ലമായിട്ട് ക്യാമ്പിന്റെ പിന്നാലെ ആയ കാരണം ശനി ഞായർ എന്ന് പറഞ്ഞ ക്യാമ്പുള്ള ദിവസാ. അപ്പോ അതെ, ആ 2 ദിവസം അന്തം വിട്ട പോലെയായിരുന്നു ശരിക്കും പറയുകയാണെങ്കിൽ.
അത് കാരണം എന്തോ കളഞ്ഞു പോയതുപോലെ ആയിരുന്നു.
ശനി ഞായർ വീട്ടിനുള്ളില് ഇങ്ങനെ മഴ അത്ര ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്നലെ ഭയങ്കര മഴ. ശരിക്കും ഇന്നലെയാണ് കേരളത്തില് അല്ല തൃശ്ശൂരൊക്കെ മുടക്ക് കിട്ടണ്ട, അപ്പൊ കിട്ടില്ല. ഞാൻ ഒരു നനഞ്ഞിട്ട് പ്രളയത്തില് പോണ പോലെ കോളേജ് പോയി. എന്നിട്ട് ഇന്ന് മുടക്കും കിട്ടി.
മഴയില്ല.
അതെ, ഇന്ന് മുടക്ക് കിട്ടിയാൽ എന്റെ ഒരു ലീവ് നന്നാ പോയില്ല ഭാഗ്യം. അപ്പൊ ഇന്ന് കാലത്ത് നമ്മളൊരു 4 മണിക്ക് ഇറങ്ങേണ്ടത് നമ്മൾ 5 മണിക്ക് ഇറങ്ങി. അതിങ്ങ 4:30ആയി.
നാലരയായി.
അപ്പൊ ഇന്ന് മലപ്പുറം ക്യാമ്പാണ് ഇന്ന്.
ഒരു ചെറിയ റീൽസ്.
അതെ, ഇന്ന് ചെറിയ റീൽസ് ഒക്കെ ഉണ്ട്. അമൽ 983 അതിൽ പോയാൽ നിങ്ങൾ കാണാൻ പറ്റും ഇൻസ്റ്റാ ID. ഇന്ന് പ്രദീപും അഫ്സലും അവസാന മലപ്പുറം ക്യാമ്പായിരിക്കും. കാരണം അവർ നിർത്തുന്നതല്ല കേട്ടോ. അവരിനി റെഗുലർ ക്ലാസ് ഞായറാഴ്ചയാണ് വരുന്നത്. പിന്നെ അവർക്ക് മലപ്പുറം ക്യാമ്പിലേക്ക് ഇനി വരാൻ പറ്റില്ല. ഇനി വരാൻ പറ്റുകയാണെങ്കിൽ തന്നെ കോഴിക്കോട് അടുത്ത ദിവസം വെക്കുകയാണെങ്കിൽ അവിടേക്ക് മാത്രമാണ് വരാൻ പറ്റുള്ളൂ. അപ്പൊ ഇപ്പൊ സമയം 5:30 ആയിട്ടുണ്ട്.
5:30.
അപ്പൊ നമുക്ക് എന്തായാലും ഇനി മഞ്ചേരി എത്തിയിട്ട് കാണാം.
ആ, എന്നാ പിന്നെ ശരി.
മച്ചാന്മാരെ, സമയം നമ്മള് നേരത്തെ എത്തി. ഒരു 6:45ആണല്ലോ.
6:45.
6:45ആണല്ലോ നമ്മൾ എത്തിയത്.
6:45 ആയില്ല.
അതെ,
ഇപ്പൊ 6:45 എത്തുന്നായിട്ടാ.
7 മണിക്കാണ് നമ്മൾ എത്താൻ ഉദ്ദേശിച്ചത്. നമ്മൾ നേരത്തെ എത്തി. അപ്പോൾ എന്തായാലും ഇനി 2 കിലോമീറ്റർ ഇനി എന്തായാലും നമുക്കിനി മഞ്ചേരി ക്ലാസ്സിലെത്തിയിട്ട് കാണാം.
2 കിലോമീറ്റർ കൂടെ ഉണ്ട്.
ഗൈസ്, അപ്പം നമ്മുടെ ഒരു മലപ്പുറത്ത് Aura Boxing camp start ചെയ്യുന്നത്. നമുക്ക് ഇന്ന് ആൾക്കാർ കുറവാണ്. ഇന്ന് പൊതുവെ ഇന്ന് അവധിയൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട് മഴ കാരണം, ശക്തമായ മഴ കാരണം. അപ്പോൾ അത് കാരണം കുറച്ച് പേര് ലീവ് പറഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് ബാച്ചിൽ നമുക്ക് 6 പേരും സെക്കൻഡ് ബാച്ചിൽ 4 പേരും തേർഡ് ബാച്ചിൽ ഒരാളും 11 പേരാണ് നമുക്കുള്ളത്. അപ്പോൾ നമുക്കിനി എന്തായാലും ക്യാമ്പിൻ്റെ ഇടയിൽ വെച്ചിട്ട് കാണാം.
ഇനി കുറച്ചും കൂടി ഇങ്ങോട്ട് കയറുന്നോ, ഒരു കാര്യം ചോദിക്കാനായിരുന്നു. അതായത് നമ്മൾ പരസ്യത്തിലൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, 2 മണിക്കൂറിനുള്ളിൽ ക്ലാസ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അടച്ച ഫീസ് മടക്കി തരാമെന്ന്. ആർക്കെങ്കിലും നിർത്താൻ തോന്നണമെങ്കിൽ നിർത്താം, അല്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം. എന്താ ഉദ്ദേശിക്കണത്? കണ്ടിന്യൂ ചെയ്യല്ലേ? ഓക്കെ അല്ലേ? അപ്പോൾ കണ്ടിന്യൂ ചെയ്യാം.
കുട്ടിക്കാലത്ത് വളരെയേറെ ആഗ്രഹിച്ചിരുന്ന ഒരു കലയാണ് ഏതെങ്കിലും മാർഷൽ ആർട്സ് പഠിക്കുക എന്നുള്ളത്. എന്നാൽ പല സാഹചര്യങ്ങൾ കൊണ്ട് അന്ന് അത് പഠിക്കാൻ സാധിച്ചിരുന്നില്ല. ഇപ്പോൾ സാഹചര്യങ്ങളൊക്കെ മാറി വന്നപ്പോൾ ഇപ്പോൾ ഒരു അവസരം കിട്ടിയതാണ്. ആ അവസരം കിട്ടിയത് തന്നെ പ്രജീഷ് സാറിൻ്റെ ക്ലാസ്സിലാണ്. വളരെ നല്ല ഒരു ആയിട്ട് വളരെ നല്ലൊരു പിന്നെ ഒരു പ്രാക്ടീസായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം മറ്റ് കലകളിൽ മുമ്പ് ചെറുതായിട്ടൊക്കെ മനസ്സിലാക്കിയിടത്തോളം വളരെ കഠിനമായ എക്സസൈസും കാര്യങ്ങളൊക്കെയാണ്. അതിൽ കുറഞ്ഞ രീതിയിൽ വളരെ പിന്നെ സ്ലോ ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിലാണ് ഈ പിന്നെ AURA BOXING set ചെയ്തിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലായി. തുടർന്നും പഠിക്കാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് ആദ്യത്തെ ക്ലാസ് നല്ല എക്സ്പീരിയൻസ് ആയതിനാൽ തന്നെയാണ് തുടർന്നും പഠിക്കാൻ ഞാൻ.
ഞാൻ ഫേസ്ബുക്കിലാണ് ഇതിനെക്കുറിച്ച് അറിഞ്ഞത്. ആഡ് കണ്ടു, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തു. അപ്പോൾ കുറേ റിവ്യൂസും കാര്യങ്ങളൊക്കെ അയച്ചു തന്നു. അപ്പോൾ റിവ്യൂസ് കണ്ടപ്പോൾ നമുക്ക് നല്ലൊരു ഉറപ്പ് കിട്ടി, ഒരു കോൺഫിഡൻസ് കിട്ടി. ഏതായാലും ജോയിൻ ചെയ്തു. അപ്പോൾ ആ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഇവിടെ ഇപ്പോൾ എന്താവും, എന്തൊക്കെയാണ് ഇപ്പോൾ ഇവിടെ പഠിപ്പിക്കുക, കുറഞ്ഞ സമയം കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊരു നല്ലൊരു കോൺഫിഡൻസ് ഉണ്ട്. ഇപ്പോൾ ഒരു 30ഓളം മൂവ്മെന്റ്സ് പഠിപ്പിച്ചു. അപ്പോൾ നമ്മൾ ആ മൂവ്മെന്റ്സ് ആ സീക്വൻസിൽ തന്നെ കാര്യങ്ങൾ ചെയ്ത് നമുക്കൊരു ഒരു ഒരു ഒഴുക്ക് വരാനുണ്ട്. നമ്മൾ ഇതിന് ശേഷം ബാക്കിയുള്ള 10-30 ദിവസത്തോളം ശരിക്കും പ്രാക്ടീസ് ചെയ്തിട്ട് ആ ഒഴുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത ഇതിലും വരും. അപ്പോൾ പിന്നെ നമുക്ക് നമ്മളെ ശരീരം എങ്ങനെ ആക്ട് ചെയ്യണമെന്നുള്ളത് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ആ സമയത്ത് നമ്മളെല്ലാം പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് എന്തെങ്കിലും ഇഷ്യൂസ് വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് കാര്യങ്ങളൊക്കെ വന്നോളും. അപ്പോൾ ആ ഒരു ലെവലിലാണ് ശരിക്ക് നമുക്ക് ട്രെയിനിങ് തന്നിട്ടുള്ളത്. എന്തായാലും ഞാൻ ഹാപ്പിയാണ്. നല്ല.
ഏകദേശം 5 മണി ആവാറായിട്ടുണ്ട്. ഇന്ന് മഴ പെയ്യുന്നോണ്ട് ഇവിടെ മഞ്ചേരി മഴ പെയ്തില്ല, തൃശ്ശൂർ എങ്ങനെയാണ് നമുക്കറിയില്ല. അപ്പോ പ്രദീപ് സാറിന്റെ ക്ലാസ് ഈ നവംബർ 2-ാം തീയതി തൊട്ട് തിരൂർ ക്ലാസ്സിൽ ഞാൻ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇനി ഡീറ്റെയിൽസ് ആണെങ്കിൽ ഞാൻ ആളുടെ നമ്പർ ഇടാം, ആളുടെ നേരിട്ട് വിളിച്ചാൽ മതി. ആളും അഫ്സൽ മാസ്റ്റർ ഉണ്ടാവും. ഇപ്പൊ നമ്മൾ കാറിൽ പോകുമ്പോൾ നമ്മുടെ മെന്റലിസ്റ്റ് ഉണ്ടാവും. അതെ, പിന്നെ നമ്മുടെ ക്രിസ് വിങ്സിൽ ഓണർ നമ്മുടെ കയ്യിലുണ്ട്. ആൾക്ക് ഉച്ച ശേഷമാണ് വന്നത്. നമുക്കിനി എന്തായാലും കാറിൽ പോകുമ്പോൾ കാണാം. ഇന്നത്തെ മഞ്ചേരി ക്യാമ്പ് സൈനിങ് ഓഫ്.
ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം ഇപ്പോൾ എന്നെ കേച്ചേരിയിൽ ഇറക്കി വിടാനുള്ള പ്ലാൻ ഇടണം. അവിടെ ഞാൻ ബസ് കയറി പോകണം. ഇന്ന് പെട്ടെന്ന് കഴിഞ്ഞ പോലെ എന്താവോ, ഞങ്ങൾ ഉറങ്ങിയ കാരണമാണെന്ന് തോന്നുന്നു. അമൽ മാഷാണ് പാവം ഓടിച്ച് വന്ന വണ്ടി.
കിടന്നുറങ്ങിയുണ്ട്.
അപ്പോൾ ഇന്ന് മലപ്പുറം നമ്മൾ അടുത്ത ദിവസം വെച്ച് കാരണം നമുക്ക് ആൾക്കാർ കുറച്ച് കുറവുണ്ടായിരുന്നു. ഈ ആഴ്ച നമുക്ക് ഇനി വേറെ ക്യാമ്പും ഉണ്ട്. അത് മറ്റന്നാളാണ് വരുന്നത്, വ്യാഴാഴ്ചയാണ് വരുന്നത്. അത് തൊടുപുഴയാണ് വരുന്നത്. അത് നമ്മൾ കാറിൽ പോകാനാണ് യോജിക്കണം. കാരണം കഴിഞ്ഞ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട് നമ്മൾ കാറിൽ പോകാൻ വേണ്ടിയിട്ട്. ചുണ്ട് ചെറുതായിട്ട് പോള വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കണേ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ വിചാരിക്കണം. എനിക്ക് രണ്ടെണ്ണമാണ് അവസാനമായിട്ട് പറയാനുള്ളത്. നമ്മുടെ Aura Boxing-നെ പറ്റി കൂടുതൽ അറിയാനും ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ തിരൂർ റെഗുലർ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മലപ്പുറംകാർക്ക് സ്പെഷ്യലായിട്ട് തിരൂർ ഉള്ളവർക്കൊക്കെ അവിടെ ജോയിൻ ചെയ്യാൻ എളുപ്പമായിരിക്കും. എല്ലാം ഞായറാഴ്ചയാണ് ക്ലാസ് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി ഞാൻ വിചാരിക്കുന്നു. ഇനി ഒരു പുതിയ വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ, സി.